ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ദാ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഡ്രീം പ്ലേസ് ആയിട്ടുള്ള വാൽപ്പാറ പോയിട്ടുണ്ടായിരുന്നു. The seventh heaven എന്ന് അറിയപ്പെടുന്ന പ്ലേസ് ആണ് കേട്ടോ. ഇത് തമിഴ്നാട് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അതിരപ്പള്ളി റൂട്ടാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റും സന്തോഷത്തോടെയും യാത്ര തുടങ്ങുവാണ് കേട്ടോ. യാത്ര തുടങ്ങി ഞങ്ങൾ അതിരപ്പള്ളി വാട്ടർഫോൾസ് കണ്ട് ചായ കുടിച്ച് അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കടന്ന് ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോയി കേട്ടോ. ഫോറസ്റ്റ് ഏരിയയിൽ ഒത്തിരി നമുക്ക് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട് കവർ ചെയ്യാനായിട്ട്. അവിടെ പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ ഒത്തിരി നമ്മൾ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഫോറസ്റ്റിലൂടെ യാത്ര. വളരെ ചേഞ്ച് ചെയ്തിട്ടുള്ള ഓരോരോ ക്ലൈമറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഓരോരോ ഫോറസ്റ്റ് ഏരിയസിലേക്ക് പോകുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡാംസും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് തേയിലത്തോട്ടാണ്. തേയിലത്തോട്ടമാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ദൃശ്യഭംഗിയുള്ള ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ. തേയിലത്തോട്ടവും അതിൻ്റെ ഇപ്പുറത്തായിട്ടാണെങ്കിൽ ഒരുപാട് ഡാമും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ ഞാൻ ഒത്തിരി നേരം നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാമായിട്ടുള്ളൊരു പ്ലേസ് ആട്ടോ ഇത്. കണ്ടോ, അടുത്ത കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളാണ്. നമ്മൾ ശരിക്കും സിറ്റി ലൈഫിൽ നിന്ന് ഒത്തിരി മാറി നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ് വാൽപ്പാറ എന്ന് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയി അവിടെ കുറേ നേരം നിന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ചേച്ചിമാരൊക്കെ തേയില നുള്ളാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Thank you.